സമസ്തകാല ജമിയത്തുലമയുടെ എല്ലാ ആശയാദർശങ്ങളും സംഘടനയിൽ നിന്ന് ഒപ്പിയെടുത്ത് അതിൻ്റെ കൂടെ ഉറച്ചു നിന്നവർ ആ കാലഘട്ടങ്ങളെല്ലാം അവർ അധ്യയച്ചു പോന്നു അവർക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല പിന്നെ അവരോട് ഇവർക്ക് എങ്ങനെയാണ് നൂറു വർഷം ആവുക എന്ന ചോദ്യത്തിന് അർത്ഥമില്ല കൊല്ലം സംസ്ഥയിലൂടെ പോയവർക്കേ അതറിയുള്ളൂ നൂറുകൊല്ലം സംസ്ഥയുടെ കൂടെ പോകാതെ അതിൻ്റെ മഹാന്മാരായ വിലമാക്കളെയും അന്നത്തെ വലിയ വലിയ സാരഥികളിലായ മഹത്തുക്കളെയും കൈവിട്ടുകൊണ്ട് ബല കുറഞ്ഞ രാഷ്ട്രീയക്കാരെ കൂടെ നിന്നവരാണ് അവർക്ക് ഇതെല്ലാം പോയി അവരും തന്നെ ഇപ്പൊ ചിന്തിച്ചാൽ നമ്മള് പത്തുനൂറ് വർഷം കഴിഞ്ഞല്ലോ അത് എങ്ങനെ കഴിഞ്ഞു ഇപ്പൊ അവർ തന്നെ ഒന്നിലല്ല പലതിലും തർക്കത്തിലാണ് അവർക്കും കണക്ക് കൂട്ടിയിട്ട് കണക്കോക്കണില്ല അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല ഇതെല്ലാം ചോദിക്കുന്നവർ ആദ്യം വിലക്കുന്ന സമസ്തയുടെ ചരിത്രം ഒന്ന് വായിച്ച് നോക്കുകയോ ചോദിച്ച് ഒക്കെ ചെയ്താൽ ിലെ ജമിയത്മയുടെ സംഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ വക ചോദ്യങ്ങളൊന്നും വരില്ല എന്താണ് ഈ സംസ്ഥ എന്നറിയാത്ത ചിലർ സമസ്തയെക്കുറിച്ച് പഠിക്കാൻ നിന്നാൽ പറയാം നിന്നാൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഈ കാലം വരെ മസ്തയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ പിന്നെ സമസ്തയുടെ സ്ഥാനങ്ങളിലേക്ക് കയറി വന്നാൽ അവർക്ക് എന്തിനെ അറിയാം അവർക്ക് എന്തിനെക്കുറിച്ചാണ് പറയാൻ ധൈര്യമുണ്ടാവുക ഈ കാലം വരെ ഒന്നും സമസ്തന്റെ ഒരു ഏട്ടലും പാട്ടിലും ഇല്ല സമസ്തന്റെ കാല ചരിത്രവും അറിയില്ല സമസ്തയുമായ ഒരു ബന്ധവുമില്ല അങ്ങനത്തെ ആളുകൾ ഇന്ന് വന്ന് സമസ്തയിൽ വന്ന് വലിയ ഗതാക്കളെന്ന് പറഞ്ഞാൽ സമസ്തയുടെ ഒന്നും അറിയാത്തവർ എന്ന നേതൃത്വമാണ് അവർക്ക് കിട്ടുക ഇതാണ് ഇവിടെ ഉള്ളത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം സമസ്തന്റെ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അയാൾ സമസ്തയുടെ ഒരു ചരിത്രവും പറയാൻ കിട്ടില്ല അതുകൊണ്ട് സമസ്തയുടെ ചരിത്രം മുങ്കാല ചരിത്രവും വേണ്ട ഈ സമസ്തകളുടെ എന്ന് പറയുന്നത് അതിന്റെ ആശയം ആദർശം എന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ മതി അത് മനസ്സിലാക്കാൻ വരെ കഴിയാത്തവർ സമസ്തയുടെ ആടുകളായി അതിന്റെ നേതൃസ്ഥാനത്ത് പുറത്തേക്കുന്നതായി ഒക്കെ പറഞ്ഞാൽ എന്താണ് അതിനൊക്കെ നാം പറയേണ്ടത് അതുകൊണ്ട് സമസ്തകരുടെ ജനീത്തൊരുമ എന്താണ് അതിന് ആദർശം എന്താണ് അതൊക്കെ ഒന്ന് അടുത്തറിഞ്ഞ് അങ്ങനത്തെവരാണ് സമസ്തയുടെ പിന്നിൽ സമസ്തയുടെ അനുയായികളായി നിരക്കേണ്ടത് സമസ്തയുടെ അനുയായികൾ എന്ന് പറയാൻ സമസ്ത എന്തിനാണ് ഇവിടെ നിലകൊള്ളുന്നത് അതിനാശയം ആദർശം എന്താണ് എന്ന് ഇന്നുവരെ പഠിക്കാൻ പോലും തയ്യാറാവാത്തവരാണ് സമസ്ത വലിയ സംഗതിയായി പ്രസംഗിക്കുന്നത് ഞാൻ ഒരുക്കറി ഇവരോട് ചോദിച്ചു സംസ്ഥയെക്കുറിച്ചൊന്നും പറയണ്ട സമസ്തയുടെ നാൽപ്പത് മുസാഫർ അംഗങ്ങൾ ആ അംഗങ്ങളെ പേര് മാത്രം പേരും മതി ആൾക്കാരുടെ ഇടയിൽ വെച്ച് പറയാൻ കഴിയോ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ കൂട്ടിയാൽ തന്നെയും സമസ്തയുടെ നേതൃസ്ഥാനത്തുള്ള ആലിമയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല ക്കളുള്ള മഹാന്മാരായ വലിയ വലിയ ഉസ്താദുമാർ അലിമങ്ങൾ ആരിഫിങ്ങൾ അടക്കമതിൽപ്പെടും അങ്ങനത്തെ വലിയ മഹത്വമുള്ളവർ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സംഘടനയാണ് സംസ്ഥ ആ ജമേത്തുലുമയുടെ നേതൃത്വം ഇന്നുള്ള നേതാക്കൾ ഇവിടെ ഇരിക്കുന്നു ബഹുമാനമുള്ള സുൽത്താനുള്ള ആ ഉസ്താദിനെ പോലെ ഒരാളെ വെക്കാൻ നിങ്ങൾക്ക് കഴിയുമോ പേര് പറയാൻ കഴിയുമോ അങ്ങനത്തെ ഉസ്താദുമാരെ ശ്രമിച്ചു അത്രയും വലിയ വലിയ മഹത്വക്കളെ അല്ലാഹു നമുക്ക് കനിഞ്ഞു ആ നിർണ്ണത്തിന് നാം ശുക്രശിയാണ് അവരാണ് നമ്മളെ ആലിമ്യങ്ങൾ അവര് പറയുന്നത് നാം സ്വീകരിക്കണം നമ്മുടെ സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃജത്താണത് ആ ഉസ്താദുമാർ റബ്ബിന്റെ അരികിലും എല്ലായിടത്തും നമുക്ക് രേഖയായി പറയാനുള്ള നമ്മുടെ രേഖ ഈ വിലമാ ആ വിലമാവിന്റെ കൂടെ നമ്മൾ നിൽക്കണം ഇതാണ് കുറുവാനും സുന്നത്തും അത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരും ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ആ സുന്നത്ത് ജമായത്ത് പഠിപ്പിച്ചിരുന്ന ഉസ്താദുമാരെ കൂടെ നിലനിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് തോഫീക്കൊള്ള തരട്ടെ അവരെ കൂടെ അവർ നിർബന്ധമാക്കിക്കൊണ്ടത് അവരുടെ കൂടെ തന്നെ പോകാനും